ഹലോ, എല്ലാവർക്കും കുക്കീസ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ടു തുടങ്ങിയപ്പം തന്നെ മനസ്സിലായി കാണുമല്ലോ ഇത് മാങ്ങാ അച്ചാറാണെന്ന്. സാധാരണ നമ്മളിടുന്ന മാങ്ങാ അച്ചാർ പോലെയല്ല ഞാനിത് ഇട്ടത്, വേറൊരു രീതിയിൽ. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അന്നേരം മാങ്ങാ അച്ചാർ ഇടാനായിട്ട് നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതേ ഉള്ളായിരുന്നു, നമ്മുടെ വീട്ടിൽ മാങ്ങയൊന്നും ഇല്ല. ഒരു നാലഞ്ച് മാങ്ങ ഇട്ടിപ്പോൾ ഒരെണ്ണം അമ്മച്ചിക്ക് മീൻകറിയിൽ ഇടാൻ കൊടുത്തിട്ട് ബാക്കി നാലെണ്ണം ഞാനിങ്ങെടുത്ത്. ആ കൂട്ടത്തിൽ വിളഞ്ഞ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളഞ്ഞ മാങ്ങയ്ക്ക് ചെറിയൊരു മധുരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അച്ചാറിന് മധുരവും പുളിയൊക്കെ കലർന്നൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനത്തെ മാങ്ങ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വിളഞ്ഞ മധുരമില്ലാത്ത മാങ്ങ മാത്രം എടുത്തിട്ട് അച്ചാറിട്ടാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് വേണം അരിയാൻ കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ടല്ല, ഇച്ചിരി വലിയ കഷ്ണമായിട്ട്. പിന്നെ എല്ലാ അച്ചാറിനും വേണമെന്ന പോലെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ പൊടികളും ഒക്കെ വേണം. ഇതിനെല്ലാ അച്ചാറിനും വേണ്ടുന്ന ചേരുവകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ അത് ചേർക്കുന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ ഇച്ചിരി വ്യത്യാസം. അന്നേരം അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു നുള്ളി ജീരകം ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇങ്ങനെ കടുക് ഇങ്ങനെ പൊട്ടി തുടങ്ങുമല്ലോ, അങ്ങനെ പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. അങ്ങനെ ചെറിയ ചൂടോടെ നമ്മൾ മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി, ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കരുത്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ലെണ്ണ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചോ. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിനകത്ത് ഇച്ചിരി കടുക് ഒന്നിട്ട് പൊട്ടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളകാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പം ആ പച്ചമുളക് ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. നമ്മൾ ഈ സമയത്തെല്ലാം തീ കുറച്ചായിരിക്കണം വെച്ചിരിക്കുന്നത്. ഇനി അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിന്നെ നമ്മളൊരു കണക്കിന് ചേർത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു രണ്ടര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ നമ്മൾ മാങ്ങ ഒത്തിരി കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സമയത്തൊക്കെ സ്റ്റൗവിൽ തീ വളരെ കുറച്ചായിരിക്കും. ഇത് ആകെപ്പാടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കായം കൂടെ ചേർത്തൊന്ന് ഇളക്കാം.
ഇനി വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് വരുമ്പോഴത്തേക്ക് അതെല്ലാം മാങ്ങയിൽ ഇങ്ങനെ പിടിച്ച് വരും. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കണം. ഇനി പണി തീർന്ന് നമ്മൾ മുന്നേ മിക്സിയിൽ കറക്കി വെച്ചിരിക്കുന്ന കടുകും ഉലുവയും പിന്നെ ഒരു നുള്ളു ജീരകമായിട്ടുള്ള ഇതില്ലേ, അപ്പം അതങ്ങ് ഇനി ഈ മാങ്ങ അച്ചാറിലോട്ട് ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്ര ആയപ്പോഴത്തേക്ക് നമ്മുടെ Achaar റെഡി ആയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഈ അച്ചാറിൻ്റെ ആ യഥാർത്ഥ ഒരു രുചിയും ആ മണവും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു ഒരാഴ്ചയെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇതൊന്ന് അടച്ച് വെച്ചേക്കണം. എന്നിട്ട് അതിന് ശേഷം ഇതെടുത്ത് കൂട്ടിയെങ്കിലേ ഇതിൻ്റെ രുചി എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഇതുവരെ ഇങ്ങനൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ബെസ്റ്റ് അച്ചാറാണ്. എപ്പോഴും ഒരേ രീതിയിൽ അച്ചാറിടുന്നേക്കായി നല്ലത് ഇടയ്ക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഇട്ട് നോക്കുന്നതല്ലേ. പോരാത്തതിന് ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, മാങ്ങയ്ക്കുള്ളത് കൊണ്ട് കടുവ് മാങ്ങ ഇടുവോ അച്ചാറിടുവോ ഇങ്ങനെയൊക്കെ ഇട്ട് നോക്കാന്നേ. ഇനി ഇതിന് മുന്നേ ഇങ്ങനെ അച്ചാറിട്ട് കഴിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ആരും മോശം പറയത്തില്ല. Achaar ലവേഴ്സിനെല്ലാം ഈ Achaar ഇഷ്ടപ്പെടും. പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പോരാത്തതിന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.